കൂടെ നിന്ന് ചതിക്കുന്നവരുടെയും വഞ്ചിക്കുന്നവരുടെയും എണ്ണം പല സ്ഥലത്തും കൂടി വരികയാണ്. മറ്റുള്ളവന് ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ഒരു ഉപദ്രവം നൽകിക്കൊണ്ട് നമ്മൾ എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ആരെയും ഭാരപ്പെടുത്താതെ ജീവിക്കുക എന്നുള്ളത് എത്ര സുന്ദരമായ ഒരു കാര്യമാണ്. നമ്മളെപ്പോലെ ജീവിതത്തിൽ വിജയിക്കണമെന്നും നല്ല നിലയിൽ എത്തണമെന്നും അവർക്കും ആഗ്രഹമുണ്ട്. നമ്മുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണാൽ നമ്മുടെ മാതാപിതാക്കൾക്ക് വേദനിക്കുന്നത് പോലെ അവർക്കും ഒരപ്പനും അമ്മയും ഉണ്ടെന്നുള്ള കാര്യം നാം ഓരോരുത്തരും ഓർക്കണം. നാം ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. അവരും അതുപോലെ തന്നെയാണ്. നാം കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ നമുക്ക് പരിശീലിക്കാം. എല്ലാത്തിന്റെയും അടിസ്ഥാനമായി നിലകൊള്ളേണ്ടത് സ്നേഹമാണ്. വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ, ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം അഗ്നിക്കിരയാക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. സ്നേഹം അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. ആർക്കെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇനി ഉപകാരമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി ആരെയും ഉപദ്രവിക്കാതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. Thank you.